പുള്ളി പോയി നിൽക്കണ സ്ഥലം കണ്ട, ആ റോഡിൻ്റെ നടുക്ക് ലൊക്കേഷൻ ഇട്ടിട്ട് വേറെ എവിടെയോ പോയി നിൽക്കണേ. വല്ലാത്തൊരു പുള്ളി, എനിക്കൊരു കൊടുത്തൂല. ഇതെങ്ങനെ പോയി നിൽക്കാനാ? കാക്കനാടിലേക്കാണ് പോകേണ്ടത്. എന്നിട്ട് ഹൈക്കോടതി ജംഗ്ഷൻ നടുക്ക് കൊടുത്തിട്ട് പുള്ളി വേറെ ഏതോ സ്ഥലത്ത് പോയി നിൽക്കണ്ട്. വിളിച്ചിട്ട് എടുക്കണില്ല. എന്താ ചെയ്യാറേന്ന് വെച്ചാൽ ഞാൻ പോയി വിളിക്കാനാണ് പൊക്കാനാണ്. ഇങ്ങനെയും കുറയണം. പത്ത് മിനിറ്റിൻ്റെ അടുത്ത് ഞാനവിടെ പോസ്റ്റ് അടിച്ച് നിന്നു. പുള്ളി അവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, അവിടെ വാ, ഇത് തന്നെ. ഞാൻ കിടന്ന് ഈ കറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കണം. ടൈമർ പോയിക്കൊണ്ടിരിക്കണായിരുന്നു. ലാസ്റ്റ് പുള്ളി എന്താണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എവിടെയാണ്, മലയാളം അറിയില്ല, മീൻസ് ഏതോ വേറെ ഏതോ ഭാഷ, പക്ഷേ കുറച്ച് കുറച്ചറിയാം ആ സാധനം. ഞാൻ പറഞ്ഞു സാർ ഞാൻ ലൊക്കേഷനിലുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടും പുള്ളി നിങ്ങൾ എവിടെയാണ്, ഇവിടെ ലൊക്കേഷൻ കാണിച്ചാൽ അവിടെ വരണം, അല്ലാതെ അവിടെ പോയി നിൽക്കരുത്. ഞാൻ ഇനി കറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല വണ്ടാറം ആ ഏരിയ മൊത്തത്തിൽ കിടന്ന് കറങ്ങി. ഇയാളെ ഏതോ മറ്റേ ഏതോ ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ടാണ് ബുക്ക് ചെയ്തിട്ടാണ്. അയാളെ ആരും ഇല്ല അവിടെ ബുക്ക് ചെയ്തതെന്ന് മൊത്തത്തിൽ ഞാൻ നോക്കി. ഞാൻ ദേ വഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. വല്ല ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആയിരിക്കും ലൊക്കേഷൻ കാണിച്ച് ബുക്ക് ചെയ്തിട്ടേക്കണത്. പക്ഷെ എന്ത് പറയാനെന്നാണ്, അങ്ങനെയും കുറേ എണ്ണം ക്യാൻസലാക്കി കളഞ്ഞു. അയാൾ ചിലപ്പോൾ ഫ്ലാറ്റിൽ ലിഫ്റ്റിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കും. ലൊക്കേഷൻ കാണിച്ചേക്കണ ഹൈക്കോടതി ജംഗ്ഷൻ്റെ നടുക്ക് നടുക്ക് കൊണ്ടാ ഞാൻ വണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമോ? ഓഹ് മരപ്പൊട്ടനൊക്കെ ഏതെങ്കിലും മൂല കൊണ്ടിട്ടിട്ട് ഒന്ന് ഫുഡ് അടിക്കുക, ഭക്ഷണമെങ്കിലും കഴിക്കട്ടെ കറക്റ്റായിട്ട്.